Amrit Veni Hair Elixir presents Daily News പ്രഭാത വാർത്തകൾ. Powered by Pulimoottil Silks, K S F E in association with Joyalukkas.
ഛോ, ഈ ആണുങ്ങൾക്ക് മാത്രം എന്താ ഇത്ര അധികം നെറ്റ് കെയറിലും ഹെയർ ലോസ് ഒക്കെ ഉണ്ടാവണേ?
ആണുങ്ങളുടെ ഹെയർ ലോസിന്റെ മേജർ റീസൺസ് തന്നെ ഡിഫറെന്റ് ആണ്. സ്കാൽപ്പിലുള്ള ഫൈവ് ആൽഫ റിഡക്ടേസ് എന്ന എൻസൈം നിങ്ങളുടെ ഹോർമോണുമായി ചേർന്ന് ഹെയർ ഫോളിക്കിൾസിനെ ചുരുക്കുന്നു. Amrutveni hair elixir for men use ചെയ്യൂ. പുരുഷന്മാർക്ക് വേണ്ടി ബയോടെക്നോളജി പ്രകാരം പ്രത്യേകം ഡെവലപ്പ് ചെയ്തത്.
നമസ്കാരം, ഞാൻ ഷാജി പത്മനാഭൻ. ഡെയിലി ന്യൂസിന്റെ പ്രഭാത വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് മെയ് ഇരുപത്തഞ്ച് ഞായറാഴ്ച. കൊച്ചി തീരത്തിന് സമീപത്ത് അറബിക്കടലിൽ ചരക്ക് കപ്പൽ ചെരിഞ്ഞ് രാസവസ്തുക്കൾ നിറച്ച കണ്ടെയ്നറുകൾ കടലിൽ വീണു. കൊച്ചി തീരത്ത് നിന്ന് എഴുപത്തിനാല് കിലോമീറ്റർ അകലെയാണ് അപകടകരമായ സൾഫർ ഫ്യൂവൽ ഓയിലും മറൈൻ ഗ്യാസ് ഓയിലും നിറച്ച എട്ട് കണ്ടെയ്നറുകൾ കടലിൽ വീണത്. അപകടത്തിൽപ്പെട്ട ലൈബീരിയൻ പതാകയുള്ള കപ്പലിനെ അടുത്തുണ്ടായിരുന്ന മർച്ചന്റ് നേവി കപ്പലിലേക്ക് ഒമ്പത് പേർ രക്ഷപ്പെട്ടു. പന്ത്രണ്ട് പേരെ നാവികസേനയുടെയും കോസ്റ്റ് ഗാർഡിന്റെയും കപ്പലുകൾ രക്ഷപ്പെടുത്തി. ചെരിഞ്ഞ കപ്പൽ കൂടുതൽ അപകടങ്ങളിലേക്ക് പോകാതെ നിയന്ത്രിക്കാൻ മൂന്ന് ജീവനക്കാർ കപ്പലിൽ തന്നെ തുടരുകയാണ്. ഇവരെ ഏതു സമയത്തും രക്ഷപ്പെടുത്താൻ സ്ഥിതിഗതികൾ നിരീക്ഷിച്ച് അതിജാഗ്രതയോടെ ഇന്ത്യൻ കപ്പലുകൾ സമീപത്തുണ്ട്. അപകടകരമായ രാസവസ്തുക്കൾ അടങ്ങിയ കണ്ടെയ്നറുകൾ കൊച്ചി തീരത്തുള്ള കടലിൽ വീണ പശ്ചാത്തലത്തിൽ സുരക്ഷാ മുൻകരുതലിന്റെ ഭാഗമായി തീരപ്രദേശങ്ങളിൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സൾഫർ അടങ്ങിയ ദ്രാവകം കണ്ടെയ്നറുകളിൽ ഉള്ളതിനാൽ അപകട സാധ്യതയുണ്ട്. അതിനാലാണ് തീരപ്രദേശങ്ങളിലുള്ളവർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. തീരത്തേക്ക് കണ്ടെയ്നറുകൾ ഒഴുകിയെത്താൻ സാധ്യതയുണ്ടെന്നും ജനങ്ങൾ ഒരു കാരണവശാലും കണ്ടെയ്നറുകളിൽ തൊടരുതെന്നും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചു. കണ്ടെയ്നറുകൾ കേരള തീരത്ത് കണ്ടാൽ ജനങ്ങൾ സ്പർശിക്കരുതെന്നും വിവരം പോലീസിലോ നൂറ്റി പന്ത്രണ്ട് എന്ന നമ്പറിലോ അറിയിക്കണമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. വികസിത ഇന്ത്യ എന്ന ലക്ഷ്യം കൈവരിക്കാനുള്ള വികസന നയരേഖകൾക്ക് സംസ്ഥാനങ്ങൾ രൂപം നൽകണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ദില്ലിയിൽ പത്താമത് നീതി ആയോഗ് യോഗത്തിലാണ് പ്രധാനമന്ത്രി ഈ നിർദ്ദേശം വെച്ചത്. നിക്ഷേപകരെ ആകർഷിക്കാനും ഉൽപാദനം പ്രോത്സാഹിപ്പിക്കാനും കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനുമുള്ള തടസ്സങ്ങൾ സംസ്ഥാനങ്ങൾ നീക്കണം. ഓരോ സംസ്ഥാനവും അന്താരാഷ്ട്ര നിലവാരമുള്ള ഒരു ടൂറിസം കേന്ദ്രമെങ്കിലും വികസിപ്പിക്കണം. ഭാവിക്ക് അനുസൃതമായി നഗരങ്ങളിൽ സുസ്ഥിര വികസനം ഉറപ്പാക്കണമെന്നും വനിതകളെ ഉൾക്കൊള്ളും വിധം തൊഴിലിടങ്ങളിലെ നിയമവും നയവും മാറണമെന്നും മോദി നിർദ്ദേശിച്ചു. അതേസമയം വികസന പ്രവർത്തനങ്ങൾക്കുള്ള സംസ്ഥാന വിഹിതം കേന്ദ്രം വർദ്ധിപ്പിക്കണമെന്ന് വിവിധ മുഖ്യമന്ത്രിമാർ ആവശ്യപ്പെട്ടു. കേരളം, പശ്ചിമബംഗാൾ, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങൾ യോഗത്തിൽ പങ്കെടുത്തില്ല. സംസ്ഥാനത്ത് നാശം വിതച്ച് കനത്ത മഴ. മഴക്കെടുതിയിൽ മൂന്ന് പേർ മരിച്ചു. ഇന്നും നാളെയും അതിതീവ്ര മഴയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. അടുത്ത ഏഴു ദിവസം അതീവ ജാഗ്രതയെന്ന് മുഖ്യമന്ത്രി. കാഞ്ഞിരപ്പുഴയിൽ മണൽ വാരുന്നതിനിടയിൽ വഞ്ചിമറിഞ്ഞാണ് ഒരാൾ മരിച്ചത്. മേത്തല പടന്ന പാലക്കപ്പറമ്പിൽ സന്തോഷാണ് മരിച്ചത്. ഒരാളെ കാണാതായിട്ടുണ്ട്.
കോഴിക്കോട് അഴിയൂരിൽ നിർമ്മാണത്തിലിരുന്ന കിണർ ഇടിഞ്ഞു വീണ് തൊഴിലാളിയായ കരിയാട് സ്വദേശി രതീഷ് മരിച്ചു. കണ്ണൂർ ചാലക്കുന്നിൽ ദേശീയപാത നിർമ്മാണത്തിനിടെ മണ്ണിടിഞ്ഞു വീണ് ജാർഖണ്ഡ് സ്വദേശി ബിയാസാണ് മരിച്ചത്. സംസ്ഥാനത്ത് ശക്തമായ കാറ്റിലും മഴയിലും ഇരുപത്തിയേഴ് കോടിയോളം രൂപയുടെ നഷ്ടം വന്നുവെന്ന് കെ എസ് ഇ ബി. ഇതുവരെ ഇരുന്നൂറ്റി അമ്പത്തിയേഴ് ഹൈടെൻഷൻ പോസ്റ്റുകളും രണ്ടായിരത്തി അഞ്ഞൂറ്റി അഞ്ച് ലോ ടെൻഷൻ പോസ്റ്റുകളും തകർന്നു. ഏഴ് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒമ്പത് ഉപഭോക്താക്കൾക്ക് വൈദ്യുതി തകരാർ സംഭവിച്ചുവെന്നും കെ എസ് ഇ ബി. ഇതിൽ അഞ്ച് ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ഉപഭോക്താക്കൾക്ക് ഇതിനോടകം വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചു നൽകിയെന്നും കെ എസ് ഇ ബിയുടെ കണക്ക്. കനത്ത മഴ പെയ്യാനുള്ള മുന്നറിയിപ്പിന്റെ അടിസ്ഥാനത്തിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ മദ്രസകൾ, ട്യൂഷൻ സെന്ററുകൾ ഉൾപ്പെടെയുള്ള മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും മലപ്പുറം ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഇന്ന് അവധി പ്രഖ്യാപിച്ചു. കാലവർഷത്തിന്റെ പശ്ചാത്തലത്തിൽ തിരുവനന്തപുരം ജില്ലയിൽ അതിശക്തമായ മഴയ്ക്കും കാറ്റിനും സാധ്യതയുള്ളതിനാൽ വിവിധ സർക്കാർ ഓഫീസ് പരിസരങ്ങളിലും സ്വകാര്യ വ്യക്തികളുടെ പുരയിടങ്ങളിലും അപകടാവസ്ഥയിലുള്ള മരങ്ങളും ശിഖരങ്ങളും മുറിച്ചു മാറ്റുന്നതിന് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ചെയർപേഴ്സൺ കൂടിയായ ജില്ലാ കളക്ടർ അനുകുമാരി നിർദ്ദേശം നൽകി. കണ്ണൂർ ചാലക്കുന്നിൽ ദേശീയപാത നിർമ്മാണത്തിനിടെ മണ്ണിടിഞ്ഞു വീണ് തൊഴിലാളി മരിച്ചു. ജാർഖണ്ഡ് സ്വദേശി ബിയാസാണ് മരിച്ചത്. കോൺക്രീറ്റ് മതിൽ നിർമ്മിക്കുന്നതിനിടെയാണ് അപകടമുണ്ടായത്. മണ്ണിടിഞ്ഞപ്പോൾ മറിഞ്ഞു വീണ ബിയാസിന്റെ തലയിലൂടെ കമ്പി തുളച്ചുകയറുകയായിരുന്നു. ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. കണ്ണൂർ ചാലക്കുന്നിൽ ഇന്നലെ വൈകിട്ടോടെയാണ് ദാരുണമായ അപകടമുണ്ടായത്. ദേശീയപാത അറുപത്താറ് നിർമ്മാണ പ്രവൃത്തി നടക്കുന്ന കണ്ണൂർ കുപ്പത്ത് വീണ്ടും മണ്ണിടിച്ചൽ. ഇന്നലെ രാത്രിയോടെയാണ് മണ്ണിടിഞ്ഞ് താൽക്കാലിക റോഡിലേക്ക് പതിച്ചത്. ഇതോടെ വാഹന ഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടു. മണ്ണിടിഞ്ഞതിനെ തുടർന്ന് ദേശീയപാതയിൽ വാഹനങ്ങൾ തിരിച്ചുവിടുമെന്ന് പോലീസ് അറിയിച്ചു. ചെറുപുഴയിൽ എട്ടു വയസ്സുകാരിയെ അച്ഛൻ ക്രൂരമായി മർദ്ദിച്ച കേസിൽ പ്രതിയായ ജോസിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. കേസിൽ രണ്ട് മക്കളുടെയും ഇവരുടെ അമ്മയുടെയും മൊഴി പോലീസ് രേഖപ്പെടുത്തി. സംഭവത്തെ തുടർന്ന് കുട്ടികളെ ഏറ്റെടുക്കുമെന്ന് ശിശുക്ഷേമ സമിതി അറിയിച്ചു. സർക്കാർ ഇടപെടലിനെ തുടർന്നാണ് ശിശുക്ഷേമ സമിതി കുട്ടികളുടെ സംരക്ഷണം ഏറ്റെടുത്തത്.
രാജ്യത്ത് ആദ്യമായി തുടങ്ങുന്ന കോളേജ് പ്രൊഫഷണൽ സ്പോർട്സ് ലീഗിന് നാളെ മലപ്പുറത്ത് kick off. College sports league കേരളയിൽ ഫുട്ബോൾ, വോളിബോൾ ലീഗുകളാണ് ഇക്കൊല്ലം ആരംഭിക്കുന്നത്. കേരളത്തിലെ വിവിധ സർവകലാശാലകളിൽ നിന്നുള്ള ടീമുകൾ പങ്കെടുക്കുന്ന ലീഗിന്റെ ഉദ്ഘാടനം തിരൂരിൽ നടക്കും. കായിക വകുപ്പ് സംഘടിപ്പിച്ചിട്ടുള്ള കിക്ക് ഡ്രഗ്സ് എന്ന ലഹരി വിരുദ്ധ സന്ദേശയാത്രയുടെ സമാപനവും വേദിയിൽ നടക്കും. കായിക വകുപ്പും ഉന്നത വിദ്യാഭ്യാസ വകുപ്പും സംയുക്തമായാണ് കോളേജ് സ്പോർട്സ് ലീഗ് കേരള ആരംഭിക്കുന്നത്. യു ഡി എഫിന്റെ അടിത്തറ വിപുലപ്പെടുത്തുമെന്നും വരാനിരിക്കുന്ന ദിവസങ്ങളിൽ വിസ്മയിപ്പിക്കുന്ന പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. കോട്ടയത്ത് മാധ്യമങ്ങളെ കാണുകയായിരുന്നു പ്രതിപക്ഷ നേതാവ്. പത്തനംതിട്ട കടമ്മനിട്ടയിൽ പതിനേഴുകാരിയെ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി കൊന്ന കേസിൽ പ്രതി സജിലിന് ജീവപര്യന്തം തടവും രണ്ട് ലക്ഷം രൂപ പിഴയും. പത്തനംതിട്ട അഡീഷണൽ സെഷൻസ് കോടതിയുടേതാണ് വിധി. ശാരികയുടെ മുൻ സുഹൃത്തു കൂടിയായ സജിൽ കുറ്റക്കാരനെന്ന് കോടതി കഴിഞ്ഞ ദിവസം വിധിച്ചിരുന്നു. റാപ്പർ വേടനെതിരെ പാലക്കാട് നഗരസഭാ കൗൺസിലർ മിനി കൃഷ്ണകുമാർ ദേശീയ അന്വേഷണ ഏജൻസിക്ക് പരാതി നൽകിയ സംഭവത്തിൽ അതൃപ്തി അറിയിച്ച് ബി ജെ പി സംസ്ഥാന നേതൃത്വം. പാർട്ടിയോട് ആലോചിക്കാതെ പരാതി നൽകിയതിനാണ് അതൃപ്തി. ഇത് പാർട്ടിക്ക് അവമതിപ്പ് ഉണ്ടാക്കിയെന്നാണ് വിലയിരുത്തൽ. എന്ത് അടിസ്ഥാനത്തിലാണ് എൻ ഐ എക്ക് പരാതി നൽകിയതെന്നാണ് ബി ജെ പി സംസ്ഥാന നേതൃത്വം കൗൺസിലറോട് ഉന്നയിച്ച ചോദ്യം. ഇനി വേടൻ പ്രശ്നത്തിൽ പരസ്യ പ്രതികരണം നടത്തരുതെന്നും മിനിക്ക് സംസ്ഥാന നേതൃത്വം നിർദ്ദേശം നൽകി. മാസപ്പടി കേസിൽ എസ് എഫ് ഐ ഒ അന്വേഷണം തടയണമെന്നാവശ്യപ്പെട്ട് C M R L Delhi ഹൈക്കോടതിയിൽ നൽകിയ ഹർജി നാളെ വീണ്ടും പരിഗണിക്കും. C M R L case നാളത്തെ പരിഗണനാ പട്ടികയിൽ ദില്ലി ഹൈക്കോടതി ഉൾപ്പെടുത്തി. ജസ്റ്റിസ് സുബ്രഹ്മണ്യം പ്രസാദിന്റെ ബെഞ്ചാണ് സി എം ആർ എല്ലിന്റെ ഹർജി പരിഗണിക്കുന്നത്. പിറന്നാൾ ദിനത്തിൽ കൊല്ലം പത്തനാപുരം ഗാന്ധി ഭവനിലെ അന്തേവാസികൾക്ക് സദ്യയൊരുക്കി മുഖ്യമന്ത്രി പിണറായി വിജയൻ. ആയിരത്തി അഞ്ഞൂറിലധികം കുടുംബാംഗങ്ങൾക്ക് പിറന്നാൾ സദ്യയൊരുക്കാനുള്ള തുകയാണ് മുഖ്യമന്ത്രി നൽകിയത്. ഗാന്ധി ഭവൻ ഭാരവാഹികളുടെയും സേവന പ്രവർത്തകരുടെയും കുടുംബാംഗങ്ങളുടെയും നേതൃത്വത്തിൽ മുഖ്യമന്ത്രിക്ക് പിറന്നാൾ ആശംസകൾ നേർന്ന് മധുരം പങ്കുവെച്ച് പിറന്നാൾ ആഘോഷിച്ചു. മൈസൂർ പാക്കിന്റെ പേര് മൈസൂർ ശ്രീ എന്ന് മാറ്റുന്നതിന് പിന്നിൽ ഒരു വിഭാഗം ആർ എസ് എസുകാരാണെന്നും ഇത് ഒരുതരം ഭ്രാന്താണെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. റാപ്പർ വേടനെതിരായ ജാതീയ ആക്രമണം ചാതുർവർണ്യ വ്യവസ്ഥിതിയുടെ ഭാഗമാണ്. ബി ജെ പിയും ആർ എസ് എസും ക്ഷേത്ര സംരക്ഷണ സമിതിയും എല്ലാം ഇതിന് പിന്നിലുണ്ട്. കാസ തികച്ചും വർഗീയ സംഘടനയാണെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു.
താമരശ്ശേരി ഷഹബാസ് കൊലപാതകത്തിൽ കുറ്റപത്രം സമർപ്പിച്ചു. പ്രായപൂർത്തിയാകാത്ത ആറുപേരെ പ്രതി ചേർത്തുള്ളതാണ് കുറ്റപത്രം. നൂറ്റിയേഴ് സാക്ഷികളെ ഉൾപ്പെടുത്തിയുള്ള കുറ്റപത്രത്തിൽ ഇൻസ്റ്റാഗ്രാം ഗ്രൂപ്പിലെ ചാറ്റ് ഉൾപ്പെടെയുള്ള ഡിജിറ്റൽ തെളിവുകളും സമർപ്പിച്ചിട്ടുണ്ട്. കൊലപാതകവുമായി ബന്ധപ്പെട്ട ഗൂഢാലോചന സംബന്ധിച്ച് തുടർ അന്വേഷണം നടത്തുമെന്ന് ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് മുമ്പാകെയാണ് കുറ്റപത്രം നൽകിയത്. സി എം ആർ എല്ലിനെതിരെ ബി ജെ പി നേതാവ് ഷോൺ ജോർജ് നടത്തിയ ആരോപണങ്ങൾ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് നീക്കം ചെയ്യണമെന്ന് എറണാകുളം മുൻസിഫ് കോടതി. ഷോൺ ജോർജിനും മെറ്റയ്ക്കും കോടതി നോട്ടീസ് അയച്ചു. ഷോണും ബന്ധപ്പെട്ടവരും ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കരുതെന്നും ഇടക്കാല ഉത്തരവിൽ പറയുന്നു. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ ബി ജെ പി കേരളത്തിൽ ഒറ്റക്കെട്ടായാണ് മുന്നോട്ടു പോകുന്നതെന്നും ബാക്കി ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും ബി ജെ പി നേതാവ് പി കെ കൃഷ്ണദാസ്. തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Let's make this unforgettable.
Make every wedding unforgettable with Joyalukkas Diamond Wedding Collection. Joyalukkas, world's favorite jeweler.
Office സമയം കഴിഞ്ഞാലും അവധി ദിനമാണെങ്കിലും പണത്തിന് ആവശ്യമെങ്കിൽ മൊബൈൽ ആപ്പ് വഴി ഉടനടി അക്കൗണ്ടിലെത്തും. അതാണ് K S F E smart gold overdraft. ഏത് ശാഖയിലും സ്വർണം വയ്ക്കൂ, മൊബൈൽ ആപ്പ് വഴി എപ്പോഴും എവിടെ വച്ചും പണം പിൻവലിക്കൂ. പരമാവധി അൻപത് ലക്ഷം രൂപ വരെ. അതിവേഗ processing, twenty four into seven സേവനം. ഇനി ആവശ്യങ്ങൾക്ക് അവധി കൊടുക്കേണ്ട, സമയവും നോക്കേണ്ട. K S F E smart gold overdraft, digitally supercharge your gold.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയോ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെയോ ഡി എം കെ ഭയക്കുന്നില്ലെന്നും ഏതൊരു നിയമ നടപടിക്കും നിയമപരമായ മാർഗങ്ങളിലൂടെ മറുപടി നൽകുമെന്നും തമിഴ്നാട് ഉപമുഖ്യമന്ത്രി ഉദയനിധി സ്റ്റാലിൻ. നീതി ആയോഗിന്റെ യോഗത്തിൽ പങ്കെടുക്കാൻ മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ ഡൽഹി സന്ദർശിച്ചതിനെ ചോദ്യം ചെയ്ത എ I A D M കെയുടെ ആരോപണങ്ങൾക്ക് മറുപടി പറയുകയായിരുന്നു ഉദയനിധി സ്റ്റാലിൻ. പശ്ചിമ അതിർത്തിക്ക് സമീപമുള്ള പ്രതിരോധ വിമാനത്താവളങ്ങളിൽ ടേക്ക് ഓഫിനും ലാൻഡിംഗിനും സമയത്ത് വിമാനത്തിൽ ജനൽ ഷേഡുകൾ അടച്ചിട്ടുണ്ടെന്ന് ഉറപ്പാക്കാൻ ഡി ജി സി എ നിർദ്ദേശം. ടേക്ക് ഓഫിന് ശേഷം വിമാനം പതിനായിരം അടി ഉയരം എത്തുന്നതുവരെയും ലാൻഡിംഗിന് സമയത്ത് ഈ ഉയരത്തിൽ നിന്ന് താഴേക്ക് വരുന്നതുവരെയും ഈ നിയമം ബാധകമായിരിക്കും. എമർജൻസി എക്സിറ്റ് നിരകൾക്ക് മാത്രമാണ് ഈ നിയമത്തിന് ഇളവ് നൽകിയിട്ടുള്ളതെന്ന് ഡി ജി സി എ അറിയിച്ചു. വീഡിയോ എടുക്കുന്നതും ഫോട്ടോ എടുക്കുന്നതും അനുവദനീയമല്ലെന്ന് യാത്രക്കാരെ ഓർമ്മിപ്പിക്കണമെന്നും ഈ നിർദ്ദേശങ്ങൾ ലംഘിക്കുന്നത് നിയമ നടപടികൾക്ക് ഇടയാക്കുമെന്നും ഡി ജി സി എ വ്യക്തമാക്കി.
ഇന്ത്യൻ വ്യോമസേനയുമായും അതിർത്തി രക്ഷാസേനയുമായും ബന്ധപ്പെട്ട സുപ്രധാന വിവരങ്ങൾ പാകിസ്ഥാനി ഏജന്റിന് ചോർത്തി നൽകിയ യുവാവ് പിടിയിലായി. ഗുജറാത്തിലെ കച്ച് സ്വദേശിയായ സഹ്ദേവ് സിംഗ് ഗോഹയിൽ എന്നയാളാണ് പിടിയിലായതെന്ന് തീവ്രവാദ വിരുദ്ധ സേനയിലെ മുതിർന്ന ഉദ്യോഗസ്ഥൻ കെ സിദ്ധാർത്ഥ് മാധ്യമങ്ങളോട് പറഞ്ഞു. ഇരുപത്തെട്ടുകാരനായ സഹ്ദേവ് ആരോഗ്യ പ്രവർത്തകനായി ജോലി ചെയ്യുകയായിരുന്നു. പാകിസ്ഥാന് വേണ്ടി ഇന്ത്യയിൽ നിന്ന് ചാരപ്രവർത്തനം നടത്തുന്നവരെ കണ്ടെത്താൻ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നുവന്ന വ്യാപക അന്വേഷണത്തിന്റെ ഭാഗമായാണ് പുതിയ അറസ്റ്റും ഉണ്ടായത്. ഇന്ത്യയിലെ നഗരകേന്ദ്രങ്ങളിൽ കോവിഡ് കേസുകളിൽ വർധന. ദില്ലി, കർണാടക, ആന്ധ്രാപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളെയും കേന്ദ്രഭരണ പ്രദേശങ്ങളെയും ആശുപത്രികൾക്ക് മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. ദില്ലി, മഹാരാഷ്ട്ര, കേരളം, തമിഴ്നാട്, കർണാടക എന്നിവിടങ്ങളിൽ ഈ മാസം പുതിയ കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മുംബൈയിൽ നിന്ന് തുർക്കിയിലേക്കുള്ള വിമാന സർവീസുകൾ ഒരു കാരണവശാലും നടത്തരുതെന്ന് ശിവസേന. ശിവസേന സോഷ്യൽ മീഡിയ ചുമതലയുള്ള Rahul Kanal Maharashtra governor C P Radhakrishnan, മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ്, ഉപമുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ എന്നിവർക്ക് ഇക്കാര്യം ആവശ്യപ്പെട്ട് കത്തയച്ചു. തുർക്കി തീവ്രവാദത്തിനെതിരായ നിലപാട് വ്യക്തമാക്കുകയും പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്നതിൽ നിന്ന് പിന്മാറുകയും ചെയ്യുന്നതുവരെ മുംബൈയിൽ നിന്ന് ഇസ്താംബുളിലേക്കുള്ള വിമാന സർവീസുകൾ നിർത്തിവെക്കണമെന്നാണ് ആവശ്യപ്പെടുന്നത്. ജമ്മുവിലെ ദോഡ മേഖലയിലെ മുപ്പത്തിയേഴ് ടവർ ലൊക്കേഷനുകളിൽ താൽക്കാലികമായി ഇന്റർനെറ്റ് വിച്ഛേദിച്ചു. ജമ്മുകാശ്മീർ പോലീസിന്റെ ശുപാർശ പ്രകാരമാണ് നടപടി. പൊതുസുരക്ഷ കണക്കിലെടുത്താണ് തീരുമാനമെന്നാണ് വിശദീകരണം. ഈ മാസം ഇരുപത്തിയേഴ് വരെയാണ് നിരോധനം. രാജ്യവിരുദ്ധ ശക്തികൾ ഇന്റർനെറ്റ് സംവിധാനങ്ങൾ ദുരുപയോഗം ചെയ്യുന്നതായുള്ള വിവരത്തെ തുടർന്നാണ് നടപടിയെന്നാണ് സൂചന. കഴിഞ്ഞ നാൽപ്പത് കൊല്ലത്തിനിടെ ഭീകരാക്രമണങ്ങളിൽ കൊല്ലപ്പെട്ട ഇന്ത്യക്കാരുടെ എണ്ണം ഇരുപതിനായിരത്തിലധികമാണെന്ന് ഐക്യരാഷ്ട്രസഭയിൽ ഇന്ത്യ. ഭീകരപ്രവർത്തനത്തിന്റെയും അതിന് പാകിസ്ഥാൻ നൽകിവരുന്ന പിന്തുണയുടെയും ഗൗരവം ഐക്യരാഷ്ട്രസഭയ്ക്ക് മുന്നിൽ തുറന്നുകാട്ടുകയായിരുന്നു ഐക്യരാഷ്ട്രസഭയിലെ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധി അംബാസിഡർ പർവതാനേനി ഹരീഷ്. കടുത്ത രാഷ്ട്രീയ പ്രതിസന്ധികൾക്കിടയിൽ ഉപദേശക സമിതിയുടെ അപ്രതീക്ഷിത യോഗം വിളിച്ചു ചേർത്ത് ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരിന്റെ മുഖ്യ ഉപദേഷ്ടാവ് മുഹമ്മദ് യൂനസ്. മുൻകൂട്ടി നിശ്ചയിച്ച ദേശീയ സാമ്പത്തിക സമിതിയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗത്തിന് തൊട്ടു പിന്നാലെ മന്ത്രിമാർ ഉൾപ്പെടെയുള്ള ഉപദേഷ്ടാക്കളുമായി യൂനുസ് കൂടിക്കാഴ്ച നടത്തിയതായി പ്രാദേശിക മാധ്യമ റിപ്പോർട്ടുകളെ ഉദ്ധരിച്ച് പി ടി I വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. ഗാസയിലേക്കുള്ള യു എ ഇ ട്രക്കുകൾ കൊള്ളയടിക്കപ്പെട്ടെന്ന് റിപ്പോർട്ട്. ഇസ്രായേൽ നിയന്ത്രണത്തിലുള്ള സ്ഥലത്ത് വെച്ചാണ് സംഭവം. ഗാസയിൽ പ്രവേശിച്ച ഇരുപത്തിനാല് ട്രക്കുകളിൽ ഒന്ന് മാത്രമാണ് ലക്ഷ്യത്തിലെത്തിയത്. നിലവിൽ കടുത്ത ഭക്ഷ്യപ്രതിസന്ധിയിലാണ് ഗാസ. സഹായമെത്തിച്ചില്ലെങ്കിൽ ഗാസയിൽ അടുത്ത നാൽപ്പത്തെട്ട് മണിക്കൂറിനകം പതിനാലായിരം കുട്ടികൾക്ക് ജീവൻ നഷ്ടപ്പെടുമെന്ന് ഐക്യരാഷ്ട്രസഭയുടെ ഹ്യൂമാനിറ്റേറിയൻ വിഭാഗം മേധാവി കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയിരുന്നു.
I P എല്ലിൽ പഞ്ചാബ് കിങ്സിനെ ആറ് വിക്കറ്റിന് തോൽപ്പിച്ച് ഡൽഹി ക്യാപിറ്റൽസ്. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിനെത്തിയ പഞ്ചാബ് അമ്പത്തിമൂന്ന് റൺസെടുത്ത ശ്രേയസ് അയ്യരുടെയും പതിനെട്ട് പന്തിൽ നാൽപ്പത്തിനാല് റൺസെടുത്ത മാർക്കസ് സ്റ്റോയിനിസിന്റെയും മികവിൽ എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി ആറ് റൺസെടുത്തു. എന്നാൽ പത്തൊമ്പത് ദശാംശം മൂന്ന് ഓവറിൽ നാല് വിക്കറ്റ് നഷ്ടത്തിൽ ഡൽഹി വിജയലക്ഷ്യം മറികടന്നു. ഇരുപത്തഞ്ച് പന്തിൽ അമ്പത്തെട്ട് റൺസുമായി പുറത്താവാതെ നിന്ന സമീർ റിസ്വിയാണ് ഡൽഹിയെ വിജയത്തിലേക്ക് നയിച്ചത്. ഇതോടുകൂടി ഡെയിലി ന്യൂസിന്റെ ഇന്നത്തെ പ്രഭാത വാർത്തകൾ സമാപിക്കുന്നു. ഡെയിലി ന്യൂസിനു വേണ്ടി വാർത്തകൾ വായിച്ചത് ഷാജി പത്മനാഭൻ.
Daily news live dot in വാർത്തകൾ വിരൽ തുമ്പിൽ.